ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഞാൻ നമ്മളെ വീടിന്റെ വിശേഷങ്ങളാട്ടോ. നമ്മളെ വീട്ടിന്റെ മുറ്റത്ത് ജെ സി ബി ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീടിന്റെ അടിയിലുള്ള മരങ്ങളും നമ്മളെ വീട്ടിലത്തെ ഒരു തെങ്ങും ഒക്കെ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ നമ്മളിവിടെ എന്തിനാണ് ഇത് മുറിച്ചിട്ടേന്നുള്ള പിന്നെ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദാ മോള് ഉപ്പച്ചിണ്ട് കേട്ടോ, ഇവരുടെ കൂടെ നമ്മളെ വീടിന്റെ അടുത്തുള്ള കാക്കന്നെയാണ് കേട്ടോ പണിയെടുക്കണത്, മരം മുറിക്കണതൊക്കെ. അപ്പൊ ഉപ്പി മോളെ ഉപ്പി ഓരോ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ, അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളെ വീട്ടിലത്തെ മരങ്ങളൊക്കെ മുറിച്ചിട്ട് കേട്ടോ. അപ്പൊ മരത്തിൽ മരമൊക്കെ മുറിച്ച് കഴിഞ്ഞ് തെങ്ങ് മുറിച്ചിട്ടപ്പോ അയാൾ പറഞ്ഞിട്ടോ, നിങ്ങൾക്ക് ഞാൻ തെങ്ങും കരിമ്പ് എടുത്ത് തരാൻ പറഞ്ഞിട്ടോ. അപ്പൊ ഞാൻ ആയിക്കോട്ടെ പറഞ്ഞു. എനിക്ക് തെങ്ങും കരിമ്പ് എന്താ അറിയില്ല കേട്ടോ, ഞാൻ ഇതുവരെ തെങ്ങും കരിമ്പ് കഴിച്ചിട്ടില്ല.
എത്ര മാസം? ആ ഈ പശുവിന്റെ കാടും കാല് പോലെ.
അപ്പൊ തെങ്ങും കരിമ്പ് കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചാ.
ഇതിങ്ങനെ കൈ പിടിക്കാനൊക്കെ നല്ല സോഫ്റ്റ് കേട്ടോ. നമ്മളെ വായിന്റെ ഉള്ളിലെ തണ്ടുണ്ടല്ലോ അതേപോലെയാണ് കേട്ടോ. അപ്പൊ ഞാനൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് കഴിക്കാൻ. നമ്മളെ തേങ്ങയും ഇളനീരും അതിനേക്കാട്ടും കൂടുതൽ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് മുഴുവനും തെങ്ങിന്റെ ഓലകളാണ് കേട്ടോ. കുഞ്ഞി കുഞ്ഞി പട്ടത്തിൽ നിന്നാണ് നമ്മളെ തെങ്ങിന്റെ ഓലകൾ വിരിഞ്ഞുണ്ടാവണത് കേട്ടോ. ഇത് ഫുള്ള് ഇതളുകളാണ് കേട്ടോ, ഇതിന്റെ ഓലകളാ ഒക്കെയാണിത്. അപ്പൊ ഇതിങ്ങനെ മുറിച്ചെടുക്കുമ്പോ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് മുറിച്ചെടുക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതളായിട്ട് തന്നെയാണ് വിടർന്ന് കിട്ടുമ്പോ ഇതൾ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഈ തെങ്ങിന്റെ സാധനങ്ങളാണ്. അപ്പൊ ഓര് പറയണത് തെങ്ങിന്റെ തലച്ചോറ്, അതിനെയാണ് കരിമ്പ് എന്ന് പറയണേന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
ഇതെന്താ ആയിട്ടല്ലേ, അടിപൊളി ടേസ്റ്റ്.
ഉം, എന്തോ രസം. വാ.
അപ്പൊ ഞാനും മോളും ഇത് നല്ല ആകാംക്ഷയോടെയാണ് കേട്ടോ ഇത് കഴിക്കണത്.
ചായ.
ഇതിന്റെ ടേസ്റ്റും പിന്നെ ഇതിന്റെ ഓരോന്നും ആസ്വദിച്ചിട്ടാണ് കഴിക്കണത്. കണ്ടോ, ഇതിങ്ങനെ വിടർത്തി കഴിഞ്ഞാൽ ഫുള്ള് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാധനം കേട്ടോ ഇത് കഴിക്കാന്. അപ്പൊ നമുക്കിത് ആദ്യമായിട്ടാണ്, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തെങ്ങിന്റെ കരിമ്പ് കഴിക്കണത്, ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങളിങ്ങനെ ഇത് തെങ്ങും കരിമ്പ് കഴിച്ചോണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു കമന്റ് ചെയ്യട്ടോ. അപ്പൊ നമ്മള് വീടിന്റെ അടുത്തുള്ള കുട്ടീനെ ഉണ്ടാവോ, ഇതിലൂടെ പോകുമ്പോ ഓനും വന്നിട്ടോ കഴിക്കാതെ നല്ല ടേസ്റ്റാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഓനിക്ക് വേണ്ടത് കൊടുത്ത് കൊണ്ടുപോയിട്ടോ. അപ്പൊ ഞാനും മോളത് കഴിച്ചുകൊണ്ടേ ഇരിക്കട്ടോ. ഇനി മോളെ ഉപ്പച്ചിക്കും ഇതിൽ എടുത്ത് വെക്കണ്ട കേട്ടോ. അപ്പൊ അടുത്ത ആള് വന്നിട്ടോ, നമ്മളെ വീടിന്റെ അടുത്തുള്ള കുട്ടികളെയാണ് കേട്ടോ അവര്. ഓനെന്തോ വീണ് എന്റെ കൈ എന്തോ ഒന്ന് സ്ലിപ്പായതാണ് കേട്ടോ. അപ്പൊ ഓന് പറയാണ് ഞാനും കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓനും കഴിക്കണ്ട. ഓനവന് അടുത്തുള്ള ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ, പോണവരൊക്കെ വിളിച്ച് വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ തെങ്ങും കരിമ്പിന് അപാര ടേസ്റ്റ് ഉണ്ട്.
ഇതതിന്റെ ഓൽക്കുടി, മറ്റേത് അതിന്റെ ആ പിന്നെ എന്താ മറ്റേ മടല് അല്ലേ?
കണ്ടോ, ഇതാണ് ഇതിന്റെ പട്ട. അപ്പൊ നിങ്ങൾ ഞങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.